ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് കോയമ്പത്തൂര് ഏഹ്, Ganapathy എന്ന സ്ഥലത്തുള്ള ഫെദർ ടെക് ടിഷ്യൂസ് എന്ന് പറയുന്ന കമ്പനിയിലാണ്. അപ്പോ ഇവിടുത്തെ ഈ ബിസിനസിന്റെ കൂടുതൽ ഡീറ്റെയിൽ അറിയാനായിട്ട് നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher.
ഞങ്ങൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോണ ബിസിനസ് ഒരു വെറൈറ്റി, ഒരു പുതുമുള്ള ബിസിനസ്സാണ്. ഇത് ഏഹ്, ഇപ്പോ ഒരു പതിനായിരം രൂപ ഉള്ളവർക്കും അതുപോലെ തന്നെ ഒരു ഇരുപത് ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറായിട്ടുള്ളവർക്കും രണ്ട് കൂട്ടർക്കും ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ബിസിനസ്സാണ് ഇത്. പല കാറ്റഗറിയിലുണ്ട് ബിസിനസ്. അപ്പോ ഞാൻ ഏഹ്, പതിനായിരം രൂപക്ക് എങ്ങനെ ചെയ്യാം എന്നതിനെ കുറിച്ച് പറഞ്ഞുതരാം. ഇവരുടെ പ്രൊഡക്റ്റ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലത്തെ tissue. tissue എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ടൈപ്പ് tissue, അതായത് ഇതുപോലത്തെ പാക്കറ്റ് tissue, റൗണ്ട് റോൾ ആയിട്ടുള്ള tissue, അതുപോലെ ഈ ബോക്സ് tissue, ചെറുത് വലുത് പല വെറൈറ്റി പല ക്വാളിറ്റിയിലുള്ള എല്ലാ ടൈപ്പ് ടിഷ്യൂസും ഇവിടെ ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് ഒരു പതിനായിരം രൂപക്ക് നമുക്ക് ഇവിടുന്ന് ഡീലർഷിപ്പ് എടുക്കാം. അതായത് ഒരു ഡീലർഷിപ്പ് കേരളത്തിലെ എല്ലായിടത്തും ഈ ഫെദർ ടെക് എന്ന് പറഞ്ഞ ഈ കമ്പനി ഡീലർഷിപ്പ് കൊടുക്കുന്നുണ്ട്. ഡീലർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ മിനിമം പതിനായിരം രൂപയുടെ ക്വാണ്ടിറ്റി എടുത്താൽ മതി. പതിനായിരം രൂപ ക്വാണ്ടിറ്റി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ പ്രോഫിറ്റ് എങ്ങനെയാന്ന് പറഞ്ഞാൽ ഒരു മാസം ഒരു ചുരുങ്ങിയത് ഒരു മൂന്ന് ലക്ഷം രൂപ tissue വിറ്റ് കഴിഞ്ഞാൽ, tissue വിൽക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റീറ്റെയിൽ അല്ല, നമുക്ക് ബൾക്ക് വലിയ വലിയ ഹോൾസെയിൽ ഷോപ്പുകളിൽ ഇത് ബൾക്കായിട്ട് കൊടുക്കണം. അപ്പൊ നമുക്ക് മൂന്ന് ലക്ഷം രൂപ വിറ്റ് കഴിഞ്ഞാൽ അതിൽ ഒരു ലക്ഷം രൂപ പ്രോഫിറ്റ് കിട്ടും. അതിന്റെ ഒരു കാൽക്കുലേഷൻ ഞാൻ പറഞ്ഞുതരാം. ഈ ടിഷ്യൂന്റെ, അതായത് ഈ ഐറ്റം ഈ ഐറ്റം ഈ ബോക്സ് ഐറ്റം, ഇതിന്റെ എം ആർ പി ഈ തൊണ്ണൂറ് രൂപയാണ്. തൊണ്ണൂറ് രൂപ നമ്മുടെ നാട്ടിൽ അറുപത് രൂപക്കൊക്കെ ഇത് വിൽക്കുന്നുണ്ട്, റീറ്റെയിൽ വിൽക്കുന്നുണ്ട്. അപ്പോ ഇത് അറുപത് രൂപ എം ആർ പി ഇപ്പൊ ഇത്തിരി കൂട്ടിയിടുള്ളൂ, അറുപത് രൂപ. ഈ tissue ഈ അറുപത് രൂപക്ക് കടക്കാർ വിൽക്കുന്ന ഈ tissue ഇവര് ഹോൾസെയിൽ കടയിൽ നിന്ന് എടുക്കുന്നത്, ഹോൾസെയിൽ അതായത് മാർക്കറ്റുകളിലുള്ള വലിയ വലിയ ഹോൾസെയിൽ കടയിൽ നിന്ന് ഈ കുഞ്ഞു കുഞ്ഞു റീറ്റെയിലുകാർ എടുക്കുന്നത് ഈ അറുപത് രൂപ tissue ചിലപ്പോ ഒരു നാൽപ്പത്തഞ്ച് രൂപക്കായിരിക്കുള്ളൂ. ഇനി നമ്മൾ കൊടുക്കേണ്ടത് കൊടുക്കേണ്ടത് റീറ്റെയിൽ കടക്കാർക്കല്ല, ഈ പറഞ്ഞ മാർക്കറ്റിലുള്ള ഹോൾസെയിലുകാർക്ക്. ഹോൾസെയിലുകാർക്ക് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളിതൊരു മുപ്പത്തഞ്ച് രൂപ നമുക്ക് കൊടുക്കാം. മുപ്പത്തഞ്ച് ഇനി മുപ്പത്തി മൂന്ന് രൂപക്ക് കൊടുത്താലും നമുക്ക് മുപ്പത് ശതമാനം പ്രോഫിറ്റ് കിട്ടും. കാരണം നമുക്ക് ഇവിടുന്ന് ഡീലർമാർക്ക് ഇവർ തരുന്ന ഇതിന്റെ റേറ്റ് വെറും ഇരുപത്തി അഞ്ച് രൂപയാണ്. ഇരുപത്തഞ്ച് രൂപ ട്രാൻസ്പോർട്ടേഷൻ അടക്കം മാക്സിമം ഇരുപത്തിയാറ് രൂപക്ക് നമുക്ക് ഇൻക്ലൂഡ് ജി ട്രാൻസ്പോർട്ടേഷൻ അടക്കം ആ കടയിലെത്തും. നമ്മളിതൊരു മുപ്പത്തിമൂന്ന് രൂപക്ക് കൊടുത്താൽ പോലും നമുക്ക് മുപ്പത്തി ശതമാനം പ്രോഫിറ്റ് ആണ്. അപ്പൊ മുപ്പത്തിമൂന്ന് രൂപക്ക് നമ്മൾ ഹോൾസെയിൽ മാർക്കറ്റിൽ ഹോൾസെയിലുകാർക്ക് കൊടുക്കുന്നു. അവരിതൊരു മുപ്പത്തെട്ട് നാൽപ്പത് രൂപക്ക് റീറ്റെയിലായി കൊടുക്കുന്നു. റീറ്റെയിലായി ഇത് അറുപത് രൂപ കൊടുക്കുന്നു. അപ്പോ മൂന്ന് കൂട്ടർക്കും പ്രോഫിറ്റ് കിട്ടും. അതുപോലെ തന്നെ അടുത്ത പ്രൊഡക്റ്റ് ആണ് ഇവരുടെ ഇതുപോലത്തെ പേപ്പർ ബാഗുകൾ. ഈ പേപ്പർ ബാഗുകളുടെ ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പോ ഇതേപോലത്തെ പല ടൈപ്പ് ബാഗുകളുണ്ട് കേട്ടോ. ഇപ്പോ ഇതിൽ അതുപോലെ തന്നെ നമുക്ക് ആവശ്യമുള്ള പ്രിന്റ് ചെയ്ത് തരും. ഇതിപ്പോ സെയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ സൂപ്പർ മാർക്കറ്റുകൾ, പലചരക്ക് കടകള്, അതുപോലെ എല്ലാ ഷോപ്പുകളിലും ഇപ്പൊ കാരണം എന്താന്ന് പറഞ്ഞാൽ നമ്മുടെ പ്ലാസ്റ്റിക് ബാഗ് നിരോധിച്ചേക്കാണ്. അപ്പൊ അത് നിരോധിച്ചു കഴിഞ്ഞപ്പോ നമ്മുടെ നാട്ടിൽ ഒരു ഒരു തരം തുണിസഞ്ചി വന്ന് അതിന് ഏകദേശം നാല് രൂപ നാലര രൂപ വിലയുണ്ട്. പക്ഷെ ആ തുണിസഞ്ചിനെ സംബന്ധിച്ചിടത്തോളം അതൊരു നല്ല ബ്രാൻഡഡ് ആയിട്ടൊരു സ്റ്റാൻഡേർഡ് ഉള്ള സൂപ്പർ മാർക്കറ്റിലോ അങ്ങനെയുള്ള ഒരു ഹോട്ടലുകളിലോ റെസ്റ്റോറന്റുകളിലോ ഒന്നും അത് ഉപയോഗിക്കാൻ പറ്റില്ല. കാരണം അതിനൊരു കുറച്ച് നിലവാരം കുറവുണ്ട്. അപ്പൊ ഇതാവുമ്പോ നമ്മളൊരു സൂപ്പർ മാർക്കറ്റ് കൊടുക്കുകയാണെങ്കിൽ സൂപ്പർ മാർക്കറ്റിന്റെ പ്രിന്റ് ചെയ്ത് കണ്ടീഷനായിട്ട് കൊടുക്കുകയാണെങ്കിൽ അത്യാവശ്യം നന്നായിട്ട് ചെയ്യാൻ പറ്റും. ഏകദേശം ആ റേറ്റ് ഒക്കെ തന്നെ ഇതിന് നമുക്ക് കൊടുക്കാൻ പറ്റും. അത് സൈസിനനുസരിച്ച്, ഓരോ സൈസിനനുസരിച്ച് ആ തുണിസഞ്ചിയുടെ റേറ്റിന് തന്നെ കൊടുക്കാൻ പറ്റും. പേപ്പർ ബാഗാണ്, യാതൊരു വക പ്രശ്നങ്ങളുമില്ല. ഇതാണ് നമ്മൾ പതിനായിരം രൂപ കൊടുത്തിട്ട് ഡിസ്ട്രിബ്യൂഷൻ എടുത്ത് ചെയ്യാവുന്ന ബിസിനസ്. ഇനി നമ്മുടെ ഒരു ലക്ഷക്കണക്കിന്, അതായത് ഒരു ഇരുപത്തഞ്ച് ലക്ഷം, ഏഴ് ലക്ഷം പല കാറ്റഗറിയിലുള്ള tissue അടിക്കുന്ന മെഷീനറീസ് ഉണ്ട്. അപ്പം മെഷീനറീസ് അടിച്ച് വാങ്ങിച്ച് അതുപോലെ papper bag മെഷീനറീസ് വാങ്ങിച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി പ്രോഫിറ്റും കിട്ടും. പക്ഷെ ഇൻവെസ്റ്റ്മെന്റ് കൂടുതലാണ്. അപ്പോൾ അതായത് ഉദാഹരണത്തിന് നമ്മളൊരു പതിനഞ്ച് ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ papper bag അടിക്കുന്ന മെഷീൻ ആണെങ്കിൽ അതിന്റെ കാൽക്കുലേഷൻ പ്രകാരം മിനിമം അത് രണ്ട് മണിക്കൂർ വർക്ക് ചെയ്താൽ തന്നെ മിനിമം പതിനായിരം രൂപ ലാഭം കിട്ടും. അതിന്റെ കാൽക്കുലേഷനൊക്കെ ഞങ്ങൾ പറയാം. അപ്പോൾ അത് മൊത്തത്തിൽ ഒരു മാസം മൂന്ന് ലക്ഷം രൂപ പ്രോഫിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നാല് മാസം കൊണ്ട് അതിന്റെ ഇൻവെസ്റ്റ്മെന്റ് മറ്റു തിരിച്ചു പോരും. അപ്പോൾ ഇനി നമുക്ക് മെഷീനറീസും അതിന്റെ കുറച്ച് ഡീറ്റെയിലും ആ മെഷീനറീസിന്റെ ഇതിന്റെയൊക്കെ ഡീറ്റെയിൽസ് ഒന്ന് കാണാം.
നമസ്കാരം സാറേ, ഞങ്ങൾ ഫെദർ ടച്ച് ടിഷ്യൂസ് ആണ്. എൻ്റെ പേര് സുഗന്ധകുമാറാണ്. ഞങ്ങളിവിടെ മാർക്കറ്റിംഗ് മാനേജർ ആയിട്ടുണ്ട്. സോ ഞങ്ങളുടെ കമ്പനി തുടങ്ങി ട്വൽവ് ഇയേഴ്സ് ആയി, പന്ത്രണ്ട് വർഷമായി. ഇവിടെ പ്രോഡക്റ്റ് പ്ലസ് മിഷനറി രണ്ട് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ കോയമ്പത്തൂരിൽ Nallampalayam എന്ന സ്ഥലത്തിലാണ് ഉണ്ട്. ഞങ്ങൾ ഗാന്ധിപുരത്ത് നിന്ന് വന്നെങ്കിലും ഗാന്ധിപുരം സെൻട്രൽ ആണ്, അവിടെ നിന്ന് ഒരു മൂന്നര കിലോമീറ്റർ ആണ്. റെയിൽവേ സ്റ്റേഷൻ വന്നെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ ഞങ്ങൾക്ക് ഒരു അഞ്ചര കിലോമീറ്റർ ആണ്. ഉക്കട വന്നെങ്കിൽ ഉക്കടത്ത് നിന്ന് ഒരു ഏഴ് കിലോമീറ്റർ ആണ്. ഞങ്ങൾ സിറ്റി ഉള്ളിലാണ് ഉണ്ട്. സോ ഇവിടെ വന്നെങ്കിൽ പ്രോഡക്റ്റ് പ്ലസ് മിഷനറി എല്ലാം കാണിച്ചു തരാം. എ ടു സെഡ് ഞങ്ങൾ ചെയ്യുന്നുണ്ട് ഇവിടെ. സോ എന്തെങ്കിലും വേറെ ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ സ്ക്രീനിൽ വരുന്ന നമ്പർക്ക് വിളിച്ചാൽ മതി, ഞങ്ങൾ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് പറയും.
ഇതിപ്പോ tissue അടിക്കുന്ന പേപ്പർ അല്ലേ?
ഇത് tissue നാപ്കിൻ അടിക്കുന്ന മെഷീൻ.
tissue അടിക്കുന്ന പേപ്പർ.
അതെ അതെ.
ഇപ്പോ ഇതില് ഇതിന്റെ പ്രൊഡക്ഷൻ, അപ്പൊ ഇതിന്റെ എന്താ റേറ്റ് വന്നത്?
ഈ മെഷീന് ഇതിൽ സൈസ് അനുസരിച്ചാണ് ഉണ്ട്.
ആ ആ
നാല് ലക്ഷം സ്റ്റാർട്ടിങ്. ഇത് ഇരുപത്തിയേഴ് ഇരുപത്തിയേഴ് മെഷീനാണ്.
ഇരുപത്തേഴ് ഇരുപത്തേഴ് സൈസ്, അതായത് ഈ tissue വിന്റെ സൈസ് ഇതാണ് ഏറ്റവും കൂടുതൽ കോമൺ ആയിട്ട് പോകുന്നത്
ആ ഇത് ഈ ഈ tissue സൈസ് ആണ് ഏറ്റവും കോമൺ ആയിട്ട് മാർക്കറ്റ് സൈസ് ഇതാണ്.
ഇതാണ്. ആ
ഇത് അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം പ്ലസ് ടാക്സ്, ഏകദേശം ആറ് ലക്ഷത്തി അമ്പതിനായിരം രൂപ ഇൻക്ലൂഡ് ടാക്സ് എല്ലാം ചേർത്ത് വരും.
ആറ് ലക്ഷത്തി അമ്പതിനായിരം ഇൻക്ലൂഡ് ടാക്സ്.
അതെ, നെഗോഷ്യബിൾ, ചെറിയ നെഗോഷ്യബിൾ ഉണ്ട്, അത് ചെയ്തു.
അപ്പൊ എന്തൊരു നെഗോഷ്യ നമ്മുടെ ചാനൽ വന്നവർക്ക് എന്തെങ്കിലും ഡിസ്കൗണ്ട് ഒക്കെ കൊടുക്കും. അപ്പോൾ ആറ് ലക്ഷം രൂപയോളം ഈ മെഷീന് വില വരും.
അതെ,
പിന്നെ ഇതിന്റെ ഇൻസ്റ്റാ ഇതിന്റെ ട്രാൻസ്പോർട്ടേഷൻ ഇൻസ്റ്റാളേഷനും പ്ലസ് വരും.
പ്ലസ് വരും.
അപ്പൊ ഒരു ആറ് ആറേകാൽ ലക്ഷം രൂപയോളം അതടക്കം വരും. പിന്നെ ഇതിന്റെ ഇലക്ട്രിസിറ്റി എങ്ങനെയാ വന്നത്?
ഇത് ത്രീ എച്ച് പി ആണ്, സിംഗിൾ ഫേസ് ലൈൻ ആണ്. ഇത് single phase line three H P ആണ് വരുന്നത്.
Single phase ആണ്. പക്ഷെ സിംഗിൾ ഫേസ് ആണെങ്കിൽ നമുക്ക് വീട്ടിലൊക്കെ ഒന്നും
ചെയ്യാം, പക്ഷേ അതിൽ കൂടുതലായിട്ട് കറണ്ട് ബില്ല് വരും. അത് നിങ്ങൾ കമേഴ്ഷ്യൽ ആയിട്ട് എടുത്തെങ്കിൽ കുറച്ച് കുറവുണ്ടാവും.
അതെ അതെ അപ്പൊ സിംഗിൾ ഫേസ് ആണ്. പക്ഷെ നമ്മളൊരു ബിൽഡിംഗ് ഒക്കെ വെച്ച് അവിടെ ഒരു സെപ്പറേറ്റ് ഇലക്ട്രിസിറ്റി ഒക്കെ എടുത്ത് ചെയ്യുകയാണെങ്കിൽ നല്ല പ്രോഫിറ്റ് ഉള്ള ബിസിനസ് ആണ്.
അതെ,
മൂന്ന് എച്ച് പി ഉള്ളൂ. മൂന്ന് എച്ച് പി എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി അഞ്ഞൂറ് വാട്ട്സ്, അതായത് രണ്ടര വാട്ട്സ്.
രണ്ടായിരത്തി അഞ്ഞൂറ്
അപ്പൊ ഒരു ദിവസം വർക്ക് ചെയ്താൽ
ഒരു ദിവസം എയ്റ്റ് അവർ റൺ ആണെങ്കിൽ പതിനഞ്ചിന്ന് ഇരുപത് യൂണിറ്റ് ഉള്ളിൽ വരും മാക്സിമം അതിനുള്ളിൽ.
അതെ ഒരു ഇരുപത് യൂണിറ്റ് മാക്സിമം. ഇരുപത് യൂണിറ്റ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ് രൂപ ഇലക്ട്രിസിറ്റി വരും നമ്മൾ കൊമേഴ്ഷ്യലായിട്ട് ചെയ്യുകയാണെങ്കിൽ.
അതെ അതെ
പിന്നെ ഇതിന്റെ ഒരു പ്രോഫിറ്റ് വൈസ് ഒന്ന് നമുക്ക് ചോദിക്കാം. ഇതിപ്പോ ഈ ഇതിന്റെ റോ മെറ്റീരിയൽ, ഈ പേപ്പർ, ഈ പേപ്പർ ഒരു കിലോ എന്താ റേറ്റ്?
അതെ കിലോ ഇതിന് സെവൻ എഴുപത്തി എട്ടിന്ന് സ്റ്റാർട്ടിങ് ഉണ്ട്. ഇത് നല്ല ക്വാളിറ്റി നിങ്ങൾ മാർക്കറ്റിൽ കൊടുക്കും നൂറ്റി ഇരുപത് രൂപ പ്ലസ് ടാക്സ് ആണ്.
ആ അതായത് എഴുപത്തെട്ട് രൂപ മുതൽ ഈ പേപ്പർ കിലോത്തിന് സ്റ്റാർട്ടിംഗ് ഉണ്ട്. നല്ല ഹൈ ക്വാളിറ്റിയാണ് എടുക്കണമെങ്കിൽ നൂറ്റി ഇരുപത് രൂപ. അപ്പൊ നമുക്ക് ഇതിന്റെ കാൽക്കുലേഷൻ ഒരു നൂറ്റി ഇരുപത് രൂപ വെച്ച് തന്നെ കൺസിഡർ ചെയ്യാം.
അതെ, ടാക്സ് നൂറ്റി നാൽപ്പത്തി ഒരു രൂപയോ പതിനെട്ട് രൂപ.
നൂറ്റി ഇരുപത് പ്ലസ് ടാക്സ് എന്ന് പറയുമ്പോൾ ഏകദേശം പന്ത്രണ്ട് പതിനെട്ട് ശതമാനം ടാക്സ്. അപ്പൊ നൂറ്റി നാൽപ്പത്തൊന്ന് രൂപ വരും ഈ ഒരു ഇത്. അതായത് നിങ്ങളിത് പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പതിനഞ്ച് രൂപയുടെ ചെറിയ പാക്കറ്റ് അല്ല, ഇത് വലിയ പാക്കറ്റാണ്. ഇത് നാൽപ്പത് രൂപ, ഇതിന്റെ എം ആർ പി അമ്പത് രൂപയാണ്. പക്ഷെ നാൽപ്പത് രൂപ ഒക്കെ ആയിരിക്കുള്ള ഒരു വിൽക്ക സാധാരണ നാൽപ്പത് മുപ്പത്തഞ്ച് വരെയൊക്കെ വിൽക്കുന്നതുണ്ട്.
അതെ അതെ
അപ്പൊ ഇത് വെച്ചിട്ടാണ് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യണം. ചെറിയ പാക്കറ്റ് ഉണ്ട്, എട്ട് രൂപയുണ്ട്, പത്ത് രൂപയുണ്ട്, പതിനഞ്ച് രൂപയുണ്ട്. അതൊക്കെ ആവുമ്പോൾ തൂക്കം കുറയും, കാരണം ഇത് വെയിറ്റിനാണല്ലോ. അപ്പൊ ഇത് ഈ പാക്കറ്റ് വെച്ച് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഒരു കിലോത്തിന് വരുന്നത് നൂറ്റി അമ്പത്തൊന്ന് രൂപ. ഇതുണ്ടാവുന്നത് വെറും എഴുപത് ഗ്രാമാണ്, എൺപത് ഗ്രാം അല്ലെ?
എൺപത് ഗ്രാം.
എൺപത് ഗ്രാം എന്ന് പറയുമ്പോൾ ഇതിന് ഏകദേശം വരുന്നത് പന്ത്രണ്ട് രൂപ അമ്പത് പൈസയാണ്. നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യാം, നൂറ്റമ്പത് വെച്ച് പന്ത്രണ്ട് രൂപ എൺപത് പൈസ, പന്ത്രണ്ട് രൂപ എൺപത് പൈസ പ്ലസ് ഇതിന്റെ പ്രൊഡക്ഷൻ കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ പെർ അവറിൽ
അതെ, എല്ലാം ചേർത്ത് വർക്കൗട്ട് പെർ അവർ തന്നെ എയ്റ്റ് അവർ റൺ ആകുമ്പോൾ ടു ലാക്ക് പീസസ് ആണ് machine capacity.
two lakh piece എന്ന് പറഞ്ഞാൽ രണ്ടായിരം പാക്കറ്റ്. അതായത് ഒരു പാക്കറ്റിൽ ഇതിൽ എഴുപത് എണ്ണമാണ്.
രണ്ടായിരം പാക്കറ്റ്, രണ്ടായിരം ഉണ്ട്.
അപ്പൊ രണ്ടായിരം അല്ല, മൂവായിരം മൂവായിരം പാക്കറ്റ്.
ആയിരത്തി അഞ്ഞൂറ് ബാഗ് പ്രാക്ടിക്കലായിട്ട് ചെയ്യാം.
കാരണം ഇതിൽ എഴുപത് എണ്ണമാണ്.
അതെ,
അപ്പൊ മൂവായിരം പാക്കറ്റ് ഇതേപോലത്തെ ഒരു ദിവസം കിട്ടും മാക്സിമം. ഒരു മണിക്കൂർ ദിവസം മീൻസ് എട്ട് മണിക്കൂർ റൺ ചെയ്ത് കഴിഞ്ഞാൽ മൂവായിരം പാക്കറ്റ് കിട്ടും. അപ്പൊ മൂവായിരം പാക്കറ്റ് കിട്ടിക്കഴിയുമ്പോൾ ഇതിനൊരു പാക്കറ്റിന് വന്നത് എൺപത് ഗ്രാം വെച്ചിട്ട് എന്ന് പറയുമ്പോൾ പന്ത്രണ്ട് രൂപ എൺപത് പൈസ പ്ലസ് ഇലക്ട്രിസിറ്റി എന്ന് പറയുമ്പോൾ ഒരു ഇരുപത് പൈസ ഇലക്ട്രിസിറ്റി വരും.
ഇരുപത് പൈസ അത്രേ ഉള്ളൂ.
അപ്പൊ പതിമൂന്ന് രൂപ. പിന്നെ ലേബർ ആ ഇരുപത്തഞ്ച് ഒക്കെ കൂടി അമ്പത് പൈസ, പതിമൂന്ന് രൂപ അമ്പത് പൈസ നമുക്ക് ഇതിന് വരാം.
ലേബർ കോസ്റ്റ് എന്തെങ്കിലും ഒരു ഇരുപത്തഞ്ച് പൈസ വരും.
ഇതിന്റെ പുറത്തുനിന്ന് കവറും ഒക്കെ കൂടി പതിമൂന്ന് രൂപ അമ്പത് പൈസ. നമ്മളിതൊരു പതിനാറ് രൂപക്ക് കൊടുത്താല്, പതിനാറ് രൂപക്ക് കടകളിൽ കൊടുത്താൽ, അതായത് ഇതിന്റെ എം ആർ പി അമ്പത് രൂപ കേട്ടാ, പതിനാറ് രൂപ ഹോൾസെയിലായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പോലും നമുക്ക് ഒരു പാക്കറ്റുമ രണ്ട് രൂപ അമ്പത് പൈസ.
ആ, നിങ്ങൾ ഹോൾസെയിൽ മാർക്കറ്റ് ആകുമ്പോൾ പതിനാറ് രൂപ കൊടുക്കും. അതെ,
അതായത് ഇങ്ങനത്തെ പത്തെണ്ണത്തിന് ബണ്ടിലും ഇരുപത്തഞ്ച് രൂപ കിട്ടും. അപ്പൊ നമ്മൾ മൂവായിരം രൂപ മൂവായിരം പാക്കറ്റ് ചെയ്ത് കഴിഞ്ഞാല് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ ഒരു ദിവസം പ്രോഫിറ്റ് കിട്ടും.
ആ നിങ്ങൾ അഞ്ഞൂറ് രൂപ
ഏഴായിരത്തി അഞ്ഞൂറ് രൂപ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു രണ്ടേകാൽ ലക്ഷം രൂപ മാസം പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും.
രണ്ടായിരം
ഇതിന്റെ മൊത്തം ഇൻവെസ്റ്റ്മെന്റ് വരാൻ ഒരു എട്ട് ലക്ഷം രൂപ കിട്ടും.
എട്ട് ലക്ഷം രൂപ ഉണ്ട്.
അപ്പൊ പിന്നെ ഇതിന്റെ പൊട്ടൻഷ്യൽ പൊട്ടൻഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോ റെസ്റ്റോറന്റുകള്, സൂപ്പർ മാർക്കറ്റുകള്, അങ്ങനെ നമുക്കറിയാം കാറ്ററിംഗ്, അതായത് കാറ്ററിംഗിലൊക്കെ പിന്നെ മാക്സിമം എല്ലാവർക്കും ഇപ്പൊ tissue ഇല്ലാത്ത ഒരു സംഭവമില്ല, എല്ലായിടത്തും tissue ഉണ്ട്.
അല്ല, ഹൈ കൺസ്യൂം ആണ് പ്രോഡക്റ്റ്. എവിടത്തെ എല്ലാരും വീട്ടിലാണ് ഉപയോഗിക്കുന്നത് ഇപ്പൊ.
ബാർബർ ഷോപ്പുകളിൽ ഇപ്പൊ വീടുകളിൽ വരെ നമ്മളിപ്പോ യൂസ് ചെയ്ത് തുടങ്ങി. എല്ലാ മിക്കവാറും എല്ലാ വീടുകളിലും ഇതുണ്ട്.
അതെ,
അപ്പൊ അത്രയും ഹൈ പൊട്ടൻഷ്യൽ ഉള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. അപ്പോ ഇത്തിരി ഇൻവെസ്റ്റ്മെന്റ് കൂടുതൽ മുടക്കിയിട്ട് ബിസിനസ് ചെയ്യാവുന്നവർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ ഈ മെഷീനറീസ് എടുക്കാം. അപ്പോ ആർക്കെങ്കിലും ഇതിനെപ്പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ എ ടു സെറ്റ് കാര്യങ്ങൾ, റോ മെറ്റീരിയൽ എവിടെ നിന്ന് കിട്ടും, ഇതിന്റെ പ്രൊഡക്ഷൻ എങ്ങനെയാണ്, ഇതിന്റെ ഇലക്ട്രിസിറ്റി എങ്ങനെയാണ്, ഇതിനെക്കുറിച്ച് എല്ലാത്തിനെയും കുറിച്ച് എ ടു സെറ്റ് കാര്യങ്ങൾ ഇവർ പറഞ്ഞു തരും.
പറഞ്ഞോ.
നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോ ഈ കൊടുത്തേക്കുന്ന ഫോൺ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഇവരുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഇവർ എ ടു സെറ്റ് കാര്യങ്ങൾ പറഞ്ഞു തരും. അപ്പൊ അടുത്തത് ഞങ്ങൾ പരിചയപ്പെടുത്താൻ പോണ മെഷീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേപ്പർ കവറും papper bag ഉം അടിക്കുന്ന മെഷീൻ. സാറേ, ഇതിന്റെ ഏകദേശം എത്ര രൂപ ഒരു മെഷീന്?
അല്ല, ഈ മെഷീൻ ഞങ്ങൾ ഇതിൽ മൂന്ന് ടൈപ്പിന്റെ മെഷീൻ ഉണ്ട്.
ആ ആ
ഈ മെഷീൻ കവർ പ്ലസ് ബാഗ് ചെയ്യുന്നെങ്കിൽ ഒമ്പതര ലക്ഷത്തിന് സ്റ്റാർട്ടിംഗ് പ്രൈസ് ആണ്, plus G S T ഉണ്ട്.
സ്റ്റാർട്ട് ചെയ്യും, plus G S T.
അപ്പോ
അതായത് ഈ മെഷീൻ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇതുപോലത്തെ ബാഗും ചെയ്യാം, ഇതുപോലത്തെ കവറും ചെയ്യാം.
കവർ ചെയ്യാൻ പറ്റും, കവർ ചെയ്യാൻ പറ്റും. ഇതില്
ഇതിന്റെ ഇതിന്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ ഒമ്പതര ലക്ഷം
ഒമ്പത് ലക്ഷം പ്ലസ് ടാക്സ് ഉണ്ട്, പതിനോറ് ലക്ഷത്തി സംതിങ് വരുന്നുണ്ട്.
ആ പ്രൈസ് ആണ്.
നെഗോഷ്യബിൾ പ്രൈസ് ആണ്, നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കാം.
അപ്പൊ ഒരു പതിനൊന്ന് ലക്ഷം രൂപക്ക് ഈ മെഷീൻ വരും, പ്ലസ് ട്രാൻസ്പോർട്ടേഷൻ ഇൻസ്റ്റാളേഷൻ വരും.
തരും, അപ്പൊ ഇൻസ്റ്റാളേഷൻ ചെയ്യാം.
അപ്പൊ ഒരു പതിനൊന്നര ലക്ഷം രൂപ ഓളം ഈ മെഷീൻ വരും. ഇതിന്റെ ഇലക്ട്രിസിറ്റി എങ്ങനെയാ വരുന്നത്?
അതെ, ഇത് three H P three phase line ആണ്.
ആ ആ
സോ കമേഴ്ഷ്യലി മാത്രമാണ് ചെയ്യാൻ പറ്റുന്നത്.
ചെയ്യാൻ പറ്റുള്ളൂ. ആ മെഷീനാണ്,
എന്നാലും വലിയ മെഷീനാണ് ഇത്. സോ ഈ മെഷീനിൽ പ്രിന്റിംഗ് പ്ലസ് ബാഗ് എല്ലാം ചേർത്ത് അറ്റാച്ച്ഡ് ആണ് വരുന്നുണ്ട് ഇതില്.
എല്ലാം ചെയ്യാൻ പറ്റും. അതെ അതെ, ആ
അതേപോലെ ഈ മെഷീൻ എടുത്തെങ്കിൽ പ്രിന്റിംഗ് ചെയ്യാം. ഇതിൽ സെപ്പറേറ്റ് വേണമെങ്കിൽ പ്രിന്റിംഗ് മെഷീൻ ഞങ്ങൾ ചെയ്ത് കൊടുക്കാം.
ചെയ്തു കൊടുക്കാം.
അതെ, എന്തെങ്കിലും ഇപ്പൊ ഒരു കസ്റ്റമർ ചോദിക്കുന്ന ബാഗ് അഞ്ഞൂറ് ബാഗ് ആയിരം ബാഗാണ് ചോദിക്കും.
ആ
അപ്പൊ ഈ മെഷീനിൽ minimum thousand two thousand bags ആണ് വേണം.
വേണം.
അപ്പൊ നിങ്ങൾ അഞ്ഞൂറ് ബാഗ് ചെയ്തെങ്കിൽ മാർക്കറ്റ് പിടിക്കാൻ പറ്റില്ല.
ആ ആ ആ മെഷീനാണ്.
അങ്ങനത്തെ മെഷീനാണ് ഇത്. അതേപോലെ ഇതിൽ ബാഗ് ചെയ്യുന്നെങ്കിൽ പ്ലേറ്റ് മാറ്റണ്ട, എല്ലാം അഡ്ജസ്റ്റബിൾ ആണ് കൊടുക്കുക.
അതെ അതാണ്
അതേപോലെ നിങ്ങൾ ഗിയർ മാറ്റി കൊടുക്കേണ്ട കാര്യങ്ങൾ ഇത് കമ്പ്യൂട്ടർ ആകുമ്പോൾ സെപ്പറേറ്റ് ആണ്. അത് പതിനാറ് ലക്ഷം മെഷീനാണ് വരുന്നത്.
മെഷീൻ. ആ
ഇങ്ങനെ അഡ്വാൻസ് മോഡൽ വേണമെങ്കിൽ ഞങ്ങൾ ചെയ്ത് കൊടുക്കാം.
അപ്പൊ ഇതില് ഇതിന്റെ ഈ ഇതുണ്ട്, ഈ ഹാൻഡിൽ കണ്ട, ഇത് എങ്ങനെയാണ് വെക്ക
ഇത് ഞങ്ങൾ മാനുവൽ ആയിട്ടാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്.
വെച്ചിട്ടുള്ളത്?
അതേപോലെ ഞങ്ങൾ ഈ ഈ ഇതുപോലെ കവർ ചെയ്യുമ്പോൾ ഫുള്ളി ഓട്ടോമാറ്റിക് ആണ്, ഒരു കാര്യങ്ങളും ഇല്ല ഇതിന്.
ആ ആ ചെയ്യണ്ട. ആ മതി.
ഇങ്ങനെ എടുത്ത് റബ്ബർ ബാൻഡ് ഇട്ടാൽ മതി ഈ കവർ.
ആ
അപ്പൊ ബാഗ് ചെയ്യുമ്പോൾ ഇതിൽ ട്യൂബായിട്ട് എടുക്കും.
ആ
ഞങ്ങൾ ട്യൂബായിട്ട് എടുത്ത് ആഫ്റ്റർ ട്യൂബ് രണ്ട് ലൈൻ ഇട്ടിട്ട് മാനുവൽ ആയിട്ട് ഒട്ടിക്കണം.
എടുത്തിട്ട് ചെയ്യേണ്ടി മാനുവലൂടെ.
ഇത് രണ്ടും മാത്രം മാനുവൽ ആയിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്.
അതായത് ഈ മെഷീന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലത്തെ കവറാണെങ്കിൽ കവറാണെങ്കിൽ ഫുൾ ഓട്ടോമാറ്റിക് ആയിട്ട് പ്രിന്റ് ചെയ്ത് ഇങ്ങനെ പുറത്ത് വരുന്നത് റബ്ബർ മാറ്റ് ഇട്ട് മാറ്റി വെച്ചാൽ മതി. നേരെ മറിച്ച് ഇതുപോലത്തെ ബാഗ് ആണെങ്കിൽ ഈ കൈ കൈ ഈ ഹാൻഡിൽ ഇതും മാനുവലായിട്ട് ചെയ്യണം. ഈ താഴത്തെ ഒട്ടിക്കലും മാനുവൽ, അതിന് ലേബർ വേണ്ടി വരും, മാൻ പവർ വേണ്ടി വരും.
ലേബർ വേണ്ടി വരും.
അപ്പോ ഇതിന്റെ പ്രൊഡക്ഷൻ കപ്പാസിറ്റി എത്രയാണ് പെർ അവറിൽ?
ഇത് per hour five thousand bags ആണ് മിനിമം.
ബാഗ്സ് ആണ് വരുന്നത്.
മാക്സിമം സൈസ് ഡിപ്പെൻഡ് ആയി മാറും ഇതില്.
അതെ, അതായത് അയ്യായിരം ബാഗ് ഒരു മണിക്കൂറിൽ ഇതിൽ പ്രൊഡക്ഷൻ എടുക്കാൻ പറ്റും.
അതെ, ഇത് എടുക്കാം, ഈ മെഷീൻ
അപ്പൊ ഒരു ദിവസം നാൽപ്പതിനായിരം, എട്ട് മണിക്കൂർ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നാൽപ്പതിനായിരം ബാഗ്.
എടുക്കാം. ഓ,
പക്ഷെ എന്താന്ന് പറഞ്ഞാൽ ഈ ഇതിന് മാനുവലായിട്ട് ലേബർ എടുക്കുന്നതിന്റെ പേരിൽ നമുക്ക് മാക്സിമം ഒരു പതിനായിരം പതിനയ്യായിരം ചെയ്യാൻ പറ്റുള്ളൂ.
ചെയ്യാം ചെയ്യാം ചെയ്യാം.
പിന്നെ ലേബർ ലേബർ കൂട്ടിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ എത്ര വേണമെങ്കിൽ പ്രൊഡക്ഷൻ എടുക്കാൻ പറ്റും.
ഓ, എത്ര വേണമെങ്കിലും ചെയ്യാം.
അപ്പോ ഇതിന് ഈ ഇതിന്റെ ഈ റോ മെറ്റീരിയലിന് എന്താ റേറ്റ് ഉള്ളത്?
ഇപ്പൊ റോ മെറ്റീരിയൽ കറണ്ട് പ്രൈസ് ആകുമ്പോൾ ഞങ്ങൾ ഉപയോഗിക്കേണ്ട എൺപത് ജി എസ് എം ഉണ്ട്.
ആ
ജി എസ് എം വേരിയേഷനിൽ ഞങ്ങൾ ആ പ്രൈസ് കുറവും.
പ്രൈസ് മാറും.
ഇപ്പൊ ഇതിന് നാൽപ്പത്തി ആറ് രൂപ പ്ലസ് ടാക്സ് ആണ് വരുന്നുണ്ട്.
ആ പ്ലസ് ടാക്സ് ആണ്. അപ്പൊ ഇത് എൺപത് ജി എസ് എമ്മിന്റെ പേപ്പറാണ്.
എൺപത് ജി എസ് എമ്മിന്റെ പേപ്പറാണ്.
അപ്പൊ ഇതിന്റെ പ്രോഫിറ്റ് എങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇത് എൺപത് ജി എസ് എമ്മിന്റെ പേപ്പർ, ഇത് പ്രിന്റ് ചെയ്ത്
ഇത് ഒരു ബാഗ് എല്ലാം ചേർത്ത് ഇരുപത്തിനാല് ഗ്രാമാണ് വരുന്നത്.
ഇരുപത്തിനാല് ഗ്രാം ഉണ്ടാവും. അതിനർത്ഥം ഒരു കിലോത്തിൽ നാൽപ്പത്തി ഒന്ന് ബാഗ് കിട്ടും.
ഒരു കിലോയില് നാൽപ്പത്തി ഒന്ന് ബാഗ് കിട്ടും, ബാഗ് കിട്ടും.
അപ്പൊ നാൽപ്പത്തൊന്ന് ബാഗ് കിട്ടിക്കഴിഞ്ഞാല് ഒരു കിലോത്തിന് അമ്പത്തൊന്ന് രൂപ, നാൽപ്പത്തി ആറ് രൂപ പ്ലസ് ജി എസ് ടി അടക്കം അമ്പത്തൊന്ന് രൂപ.
അമ്പത്തൊന്ന്
അപ്പോ ഏകദേശം ഒരു രൂപ ഇരുപത് പൈസ ഒരു ബാഗിന് വരും.
ഒരു അത്ര മെറ്റീരിയൽ
പിന്നെ ഇതിന്റെ ഹാൻഡില് അങ്ങനെയുള്ള ഹാൻഡിലും ഇലക്ട്രിസിറ്റിയും കൂടി ഒരു മുപ്പത് പൈസ വരും.
ഓരോ മുപ്പത് പൈസ വരും.
അപ്പൊ രണ്ട് ഒരു രൂപ അമ്പത് പൈസ. പിന്നെ ഇതിന് ലേബർ വരും, ഈ ഒട്ടിക്കണതും. ഞാനിപ്പോ ഈ ഈ ബാഗിന്റെ മാത്രമാണ് കാൽക്കുലേഷൻ പറയുന്നത്.
ഇത് ഒറ്റയ്ക്ക്
അപ്പൊ അതനുസരിച്ച് പ്രോഫിറ്റ് പെർസെന്റേജ് മറ്റുള്ള എല്ലാത്തിനും ആപ്ലിക്കബിൾ ആണ്. അപ്പൊ ഈ ഒട്ടിക്കുന്ന ലേബർ വരുമ്പോൾ ഒരു അമ്പത് പൈസ ലേബറും വരും.
ഒരു അമ്പത് പൈസ വ്യാപാരം
അതായത് രണ്ട് രൂപയാണ് ഇതിന് പ്രൊഡക്ഷൻ ആയിട്ട് വരുമ്പോ ഈ ഓൾ എക്സ്പെൻസ് ഇൻക്ലൂഡ് ആയിട്ട്, അതായത് ലേബർ, ഇലക്ട്രിസിറ്റി, മെറ്റീരിയൽ ഒക്കെ അടക്കം വരാം.
ഇൻക്ലൂഡ് ആയി.
ഇത് നമ്മൾ കടകളിൽ കൊടുക്കുന്നത് നാല് രൂപക്കാണ് കടകളിൽ കൊടുക്കുന്നത്. അതായത് ഇവർ ഡിസ്ട്രിബ്യൂഷൻ കൊടുക്കുമ്പോൾ പോലും ഇവർ നാല് രൂപ നാല് അമ്പതിനാണ് ഇവർ കൊടുക്കുന്നത്. അപ്പൊ നാല് രൂപക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ബാഗുമ്മ രണ്ട് രൂപ ലാഭമാണ്. അപ്പൊ ഒരു മണിക്കൂറിൽ അയ്യായിരം കവർ അടിച്ചു കഴിഞ്ഞാൽ ആ അയ്യായിരം ഒരു മണിക്കൂർ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് രൂപ വെച്ച് പതിനായിരം രൂപ പ്രോഫിറ്റ് കിട്ടും.
കവർ അടിച്ചാൽ മതി. പതിനായിരം
ഇനിയിപ്പോ നിങ്ങൾ എട്ട് മണിക്കൂർ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നാൽപ്പതിനായിരം കിട്ടും. അപ്പൊ ഞാനൊരു പെർ ഡേയിലെ പ്രോഫിറ്റ് പറയണില്ല, കാരണം അത് അതനുസരിച്ച്.
പെർ ഡേ എന്ന് കണക്ക്. മാർക്കറ്റ് അനുസരിച്ച് മാറും.
അപ്പൊ നമ്മുടെ മാർക്കറ്റിൽ ഇതിന് പൊട്ടൻഷ്യലും കൂടുതലാണ്. കാരണം എന്താന്ന് പറഞ്ഞാൽ ഇപ്പൊ ഞങ്ങളുടെ നാട്ടിൽ പ്ലാസ്റ്റിക് ഒക്കെ നിരോധിച്ചേക്കാണ്.
ഇപ്പൊ പ്ലാസ്റ്റിക് എല്ലാം പ്ലാസ്റ്റിക് ബാനായി. ഇപ്പൊ കൺസ്യൂമർ കൂടുതൽ.
പ്ലാസ്റ്റിക്, അതെ. അപ്പൊ എന്ന് പറഞ്ഞാൽ ഇതെല്ലാവർക്കും, അതായത് കുഞ്ഞി പലചരക്ക് കടകളിൽ തൊട്ട് വലിയ വലിയ സൂപ്പർ മാർക്കറ്റിലും കാറ്ററിങ്, ഹോട്ടല്, അങ്ങനെയുള്ള എല്ലായിടത്തും ഇപ്പൊ യൂസ് ചെയ്യുന്നത് ഈ പേപ്പറാണ്.
നിങ്ങൾ എല്ലാ ഗ്രോസറി, കാറ്ററിംഗ് സർവീസ്.
മറ്റേ തുണിസഞ്ചി അടക്കം ഔട്ടായി പോയി.
അതെ,
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് പ്രിന്റ് ചെയ്ത്
ഇത് ഈ ഈ ബാഗ് ആൾമോസ്റ്റ് അഞ്ച് മുതൽ എട്ട് കെ ജി വരെ കപ്പാസിറ്റി കിട്ടും.
ഉൾക്കൊ വരും. അപ്പൊ അങ്ങനത്തെ ആ പൊട്ടൻഷ്യൽ എത്ര സെയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ സെയിൽ ചെയ്യാൻ പറ്റുന്ന അത്രയും പൊട്ടൻഷ്യൽ ഉള്ളതാണ്.
ഒരു കപ്പാസിറ്റി കിട്ടും. അതെ
പക്ഷെ ഇൻവെസ്റ്റ്മെന്റ് കുറച്ച് കൂടുതലാണ്. മിനിമം ഒരു പതിനഞ്ച് ലക്ഷം രൂപ വേണ്ടി വരും ഇതിന്റെ ബിസിനസ് സ്റ്റാർട്ട്.
അതെ, ഇൻവെസ്റ്റ്മെന്റ് കൂടുതൽ. ഇത് ഫുള്ളി ഓട്ടോമാറ്റിക് ആയിട്ട് പോകാന്നെങ്കിൽ എൺപത് ലക്ഷം വരെ മെഷീൻ ഉണ്ട്.
അതെ അതെ,
ഇത് എടുത്തെങ്കിലും മാർക്കറ്റിൽ വർക്കൗട്ട് ആവും, അത് എടുത്തെങ്കിലും മാർക്കറ്റിൽ വർക്കൗട്ട് ആവില്ല.
വർക്കൗട്ട് ആവില്ല.
എന്തായാലും മിനിമം ഇരുപത്തഞ്ചായിരം ബാഗത്തിൽ ചെയ്യും.
ആ ചെയ്യണം, ചെയ്യാം.
ഇതിന് അഞ്ഞൂറ് ബാഗ് വേണമെങ്കിൽ ചെയ്യാം, ചെയ്യാം.
അതെ, അതായത് ഫുൾ ഓട്ടോമാറ്റിക് ആയിട്ട്, അതായത് ഈ ഹാൻഡിലും ഇതും ഒക്കെ അടക്കമുള്ളതാണ് എൺപത് ലക്ഷം രൂപ വരും എന്ന് പറയണം.
ആ
അപ്പൊ ഇതില് ഈ പറഞ്ഞ പോലെ ഈ ഹാൻഡിലും ഈ താഴെയുള്ള ഒട്ടിക്കലും മാനുവലായിട്ട് ചെയ്യുന്നതിന്റെ പേരിലാണ് ഇത് ഇത്രയും പൈസ കുറവിന് കിട്ടണം.
ഇമ്പോർട്ടഡ് മെഷീൻ
പൈസ കുറവെന്ന് പറഞ്ഞാൽ മീൻസ് പതിനഞ്ച് ലക്ഷം രൂപ, അതൊരു വലിയ എമൗണ്ട് തന്നെയാണ്.
പതിനഞ്ച്, അതെ,
പക്ഷെ അത്രയും മുടക്കാൻ തയ്യാറുള്ളവർക്ക് മാത്രമാണ് ഇത് ചെയ്യാൻ പറ്റുക. പിന്നെ ഫുൾ ഓട്ടോമാറ്റിക് ആണെങ്കിൽ അതിൽ ഇരുപത്തയ്യായിരം കവറ് മിനിമം ചെയ്യണം.
ഇരുപത്തയ്യായിരം രൂപയ്ക്ക് മിനിമം വേണമെന്ന്, ഇല്ലെങ്കിൽ ചെയ്യാൻ പറ്റില്ല.
ഇതിലാവുമ്പോൾ ഒരു അഞ്ഞൂറ് കവർ അടക്കം ചെയ്യാനും പറ്റും. ഓക്കെ, നമുക്ക് ഇനി അടുത്ത മെഷീൻ ഒന്ന് കണ്ടോ.
അടുത്ത മെഷീൻ കാണാം. ഇവിടെ ഫുള്ളായിട്ട് ഞങ്ങൾ മെഷീൻ ചെയ്യുന്ന കാര്യങ്ങളാണ്. tissue മെഷീൻ എല്ലാം ഇവിടെ തന്നെ അസംബിൾ ചെയ്യും, ഇവിടെ തന്നെ മാനുഫാക്ചറിങ്, ഞങ്ങൾ ഓൺ മാനുഫാക്ചറിങ്ങിന്റെ ആണ്. ഇവിടെ ഞങ്ങൾ സ്റ്റോറേജ് എല്ലാം ഇവിടെ തന്നെ ഉണ്ട്. ഓർഡർ ബേസിൽ ചെയ്യുന്നുണ്ട്. സൈസ് അനുസരിച്ച് ഓരോ മെഷീനും ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഓരോരോ മെഷീനും സൈസ് ഇരുപത് മുതൽ മുപ്പത് വരെ ഉണ്ട്. നാല് സൈസ് ഉണ്ട് ഈ മെഷീനിൽ. സോ സൈസ് അനുസരിച്ച് പ്രൈസ് മാറും, സൈസ് മാറും. ഇവിടത്തെയാണ് എല്ലാം ഫുൾ അസംബ്ലിങ്. ഞങ്ങൾ ഒരു മെഷീൻ ഓർഡർ കൊടുത്തെങ്കിൽ മുപ്പത് ദിവസവും മുപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ കൊടുക്കണം. ഞങ്ങൾ എന്തായാലും ഓർഡർ ഞങ്ങൾ സ്റ്റോക്ക് കിട്ടുന്നില്ല. ഓർഡർ വരാന്ന് എപ്പോ വരുന്നുണ്ടോ അപ്പോഴാണ് ഓർഡർ ഞങ്ങൾ ചെയ്ത് കൊടുക്കുന്നത്. സോ ഇവിടെ ഫുള്ളായിട്ട് പേപ്പർ ബാഗിന്റെ മെഷീനാണ് ചെയ്യുന്നുണ്ട് ഞങ്ങൾ. സോ ഇത് ഫുള്ള് ഞങ്ങൾ paper bag and paper cover ചെയ്യേണ്ട മെഷീനാണ് ഇതാണ്. ഇതിൽ ഞങ്ങളും ഫുള്ളായിട്ട് കമ്പ്യൂട്ടറൈസ്ഡ് മെഷീൻ ഉണ്ട് ഞങ്ങളുടെ അടുത്ത്, മെക്കാനിക്കൽ മെഷീൻ ഉണ്ട്. ഈ മെഷീൻ പറഞ്ഞെങ്കിലും ഇത് ഫുള്ളായിട്ട് പ്രോഗ്രാമിംഗ് സിസ്റ്റമാണ്. ഞങ്ങൾ അടിപൊളിയായിട്ട് അഡ്വാൻസ് മോഡൽ മെഷീനാണ് മാത്രമാണ് ചെയ്യുന്നത് ഞങ്ങൾ. അതുപോലെ ഇവിടെ മാനുവൽ വർക്ക് കുറച്ച് കുറവായിട്ട് വേണമെങ്കിൽ ഫുള്ളായിട്ട് ഡിസ്പ്ലേയിൽ ഞങ്ങൾ ഓപ്പറേറ്റ് ചെയ്യേണ്ട മെഷീനാണ് ഇത്. അതുപോലെ പ്ലേറ്റ് ചേഞ്ച് ആക്കാണ്ട, ഗിയർ ചേഞ്ച് ചെയ്യേണ്ട, പ്രിന്റിംഗ് റോളർ ചേഞ്ച് ചെയ്യേണ്ട, എല്ലാം ഇതിൽ പ്രോഗ്രാമിംഗിൽ ഞങ്ങൾ കൊടുത്താൽ മതി. നിങ്ങൾ ഓട്ടോമാറ്റിക് ആയിട്ട് മെഷീൻ ചെയ്യേണ്ടത് കാര്യങ്ങളാണ് ഇത്. ഇതിൽ papper bag ആൻഡ് കവർ ചെയ്യേണ്ട മെഷീനാണ്. ഇവിടെ ഫുള്ളായിട്ട് ഞങ്ങളും മെഷീൻ ഉണ്ടാക്കേണ്ട സ്ഥലമാണ് ഇത്. അതുപോലെ ഈ മെഷീൻ കട്ട്ലറിങ് നാപ്കിൻ ചെയ്യുന്ന മെഷീനാണ്. കട്ട്ലറിങ് നാപ്കിൻ ആകുമ്പോൾ നിങ്ങൾ ഫ്ലൈറ്റിൽ പോകുമ്പോൾ ഒരു സ്പൂൺ ആൻഡ് ഫോർക്ക് ഇട്ട് കൊടുക്കേണ്ട ഫോൾഡിംഗ് ഉണ്ടല്ലേ, അതാണ്. അത് ഇപ്പോ ഞങ്ങൾ ഇവിടുത്തെ മാർക്കറ്റല്ല, ഇത് എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഈറാക്കാണ് പോകുന്നുണ്ട്. അങ്ങനത്തെ മെഷീനാണ് ഞങ്ങൾ ചെയ്യും. പുതിയ പുതിയ മാർക്കറ്റിൽ കൊടുക്കാന്നെങ്കിൽ ഇത് വേഗം ഞങ്ങൾ ഇന്ത്യ മാർക്കറ്റിൽ വരുന്നത്. സോ ആ മെഷീനാണ് ഇത്. സോ അതേപോലെയാണ് ഇത് ബാഗ് ചെയ്യുന്ന മെഷീനാണ്. അപ്പൊ ഫുള്ളായിട്ട് ഞങ്ങൾ ഓർഡർ ബേസിൽ ചെയ്യുന്നുണ്ട്. ഒരു മെഷീന് വലിയ മെഷീൻ ചെയ്യുമ്പോൾ എനിക്ക് അമ്പത്തഞ്ച് ദിവസം എന്തായാലും എടുക്കണം ഞങ്ങൾ. അമ്പത് പെർസെന്റേജ് അതുപോലെയാണ് അഡ്വാൻസ്. ബാക്കി കാര്യങ്ങളെല്ലാം ഇവിടുത്തെ ചെയ്ത് ഇവിടെ ട്രയൽ എടുത്തിട്ട് ഓക്കെ പറഞ്ഞ മാത്രമാണ് ഞങ്ങളും കസ്റ്റമറുടെ കയ്യിൽ കൊടുക്കുന്നത്.
ടെക് ടിഷ്യൂസ് എന്ന ഈ കമ്പനിയിലെ ഈ ബിസിനസിനെ പറ്റിയുള്ള ഈ വിവരണം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഈ ഇൻഫർമേഷൻ നിങ്ങളുടെ ഫ്രണ്ട്സിനോ നിങ്ങളുടെ പരിചയക്കാർക്കോ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും പുതിയൊരു ബിസിനസ് ഐഡിയയുമായി mas business നിങ്ങളുടെ മുമ്പിൽ വരുന്നതാണ്.